നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. താരസംഘടനയായ അമ്മയ്ക്കെതിരെ നടിമാർ വീണ്ടും രംഗത്ത്. മോഹൻലാലിന്റെ നേതൃത്വത്തിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് സിനിമയിലെ വനിതാ കൂട്ടായ്മയായ WCCയിലെ അംഗങ്ങളായ പാർവതിയും പത്മപ്രിയയും ഉന്നയിക്കുന്നത്. അമ്മയുടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹിച്ചിരുന്നു. രണ്ടുപേർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരുങ്ങിയിരുന്നു. എന്നാൽ ഒരു കൂട്ടത്തെ മുൻകൂട്ടി ആരോ തീരുമാനിച്ചിരുന്നുവെന്ന് നടിമാർ പറഞ്ഞു. അതേസമയം നോമിനേഷൻ നൽകുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ചെന്ന് പാർവതി പറഞ്ഞു. വിദേശത്താണെന്ന് പറഞ്ഞ് നോമിനേഷനിൽ നിന്ന് ഒഴിവാക്കിയെന്ന് പാർവതിയും പത്മപ്രിയയും പറഞ്ഞു. ഒരു കൂട്ടം നോമിനികളെ ആരോ മുൻകൂട്ടി തിരഞ്ഞെടുക്കുകയാണ് ഇപ്പോൾ ചെയ്തത്. എന്തടിസ്ഥാനത്തിലാണ് ആ തെരഞ്ഞെടുപ്പ് നടന്നത് എന്നത് അറിയില്ലെന്നും ഇരുവരും പറഞ്ഞു. ദിലീപിനെ സംഘടനയിലേക്ക് തിരിച്ചെടുത്ത തീരുമാനം പുനഃപരിശോധിക്കണമെന്നും അതിനായി അമ്മയുടെ യോഗം വീണ്ടും വിളിക്കണമെന്നാവശ്യപ്പെട്ട് പാർവതി, പത്മപ്രിയ, രേവതി എന്നിവർ അമ്മ ഭാരവാഹികൾക്ക് നേരത്തെ കത്ത് നൽകിയിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.